Lalettan എ കുറിച്ച് ഞങ്ങൾക്ക് അറിയാത്ത, ഞങ്ങൾക്ക് Lalettan എ അറിയാം, പക്ഷെ അറിയാത്ത ഏതെങ്കിലും മൂന്ന് കാര്യങ്ങൾ ഒന്ന് പറയാമോ?
അല്ല, ഇത് അറിയാത്ത കാര്യങ്ങളാണ് എന്നൊന്നുമല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ എൻ്റെ ജീവിതത്തിനെയാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. ശരിക്കും ഞാൻ എൻ്റെ ജീവിതം ഒരു ഇരുപത് വയസ്സ് പ്രായമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ Mohanlal സാറിൻ്റെ അടുത്ത് ആദ്യം വണ്ടി ഓടിക്കാൻ പോയതാണ്.
ഉം.
ഞാൻ വണ്ടി ഓടിക്കാൻ പോയി ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ ഞാൻ ലാൽ സാറിൻ്റെ അടുത്ത് ചോദിച്ചു, സാർ എന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ ഓർക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ലാൽ സാർ പറഞ്ഞു, എന്താ ആൻ്റണി ഇങ്ങനെ ചോദിക്കുന്നത്, നമ്മൾ ഇത്രയും ദിവസത്തെ പരിചയമുള്ളവരല്ലേ, തീർച്ചയായിട്ടും ഞാൻ ആൻ്റണിനെ എൻ്റെ ഓർമ്മയിലുണ്ടാകുമെന്ന്. അങ്ങനെ ഞാൻ ഷേഖാൻ്റെ കൊടുത്ത് ഞാൻ പോയി. കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു ഒരു മാസത്തിന് ശേഷം ഞാനും എൻ്റെ സുഹൃത്ത് വലയം കൂടി കൂടി Mohanlal സാറിൻ്റെ ഒരു ഷൂട്ടിംഗ് കാണാൻ ചെന്നു. ചെന്നത് മൂന്നാം മുറ എന്ന് പറയുന്ന ഷൂട്ടിങ്ങാണ്. അപ്പോൾ ആ ഷൂട്ടിംഗ് സ്ഥലത്ത് ഭയങ്കര ക്രൗഡും ആൾക്കാരും അകത്തേക്ക് കയറാൻ പറ്റാത്ത പോലെ ഒരു സ്ഥലത്ത് ഞാൻ ഈ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ലാൽ സാർ എപ്പോഴാണ് എന്നെ കാണുന്നതെന്ന് നോക്കി ഞാനിങ്ങനെ ഇടയിലൂടെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഈ കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് ലാൽ സാർ ആരെയോ ഇങ്ങോട്ട് തിരിഞ്ഞ് കൈ കാണിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ ലാൽ സാർ ഓർക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ എന്നെയാണോ സാർ വിളിക്കുന്നത്, കാരണം ഇത്രയും ഒരു മാസം കഴിഞ്ഞിട്ടും ഇത്രയും ദൂരെ നിന്ന് എന്നെ കണ്ട് മനസ്സിലായോ, ആകെ ഞാനൊരു കൺഫ്യൂഷനായി പോയി. അപ്പം ഞാൻ പുറകോട്ടൊക്കെ നോക്കി, പുറകോട്ട് നോക്കുമ്പോൾ ആരെയും എന്നെ തന്നെയാണ്. അപ്പം ഞാൻ ചോദിച്ചു, സാർ എന്നെയാണോ എന്ന് ചോദിച്ചു. ആൻ്റണിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പരിസരം മറന്ന് ഓടുമ്പോൾ ഒരു ഫീൽഡ് എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ ഓടിപ്പോകുന്ന സമയത്ത് ഈ പ്രൊഡക്ഷൻ മാനേജർമാർ വന്നിട്ട് എന്നെ ഇങ്ങനെ തടയാൻ വന്നപ്പോൾ ലാൽ സാർ അവിടെ നിന്ന് പോരെ പോരെ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ സമയത്ത് എന്താ അവിടെ എന്ന് ചോദിച്ച് കുറച്ച് വർത്തമാനം പറഞ്ഞു. നമ്മൾ വേറൊരു അവസ്ഥയിലായിരുന്നു.
ആഹാ.
അവിടെ നിന്ന് ശരിക്കും ഞാൻ തിരിച്ചു വന്ന് ലാ ഞാൻ ഓടിച്ചുകൊണ്ടിരുന്ന വാഹനവും എടുത്ത് ലാൽ സാർ ചെല്ലാൻ പറഞ്ഞ് ഞാൻ ആ ഷൂട്ടിംഗ് മൊത്തം തീരുന്നത് വരെ ലാൽ സാറിൻ്റെ കൂടെ വീണ്ടും ജോലി ചെയ്തു. ആ ജോലി ചെയ്ത് ഞാൻ തിരിച്ച് പോരുന്ന സമയത്ത് ലാൽ സാർ എന്നോട് ചോദിച്ചത്, ആൻ്റണി എൻ്റെ കൂടെ പോരെ എന്ന് പറഞ്ഞു.
How sweet.
അല്ല, അതിൽ ഇപ്പം എനിക്ക് തോന്നുന്നത് ഞാനല്ല ആൻ്റണിയെ വിളിച്ചത്, ദൈവം എന്നെ കൊണ്ട് ആൻ്റണിയെ വിളിപ്പിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.